എം ഡബ്ല്യു സി മാക്സ് ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. അപ്പൊ പിന്നെ ഈ ഓണം കളറാക്കാം മാക്സ് ട്രിപ്പിൾ നയനൊപ്പം. Max triple nine, Palakkad road, മേലെ pattambi.
Koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ അഭിമാന പദ്ധതിയായ തൂവൽ സ്പർശം പദ്ധതിയിലേക്ക് കൂട്ടായ്മ അംഗം സംഭാവനയായി നൽകിയ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഏറ്റുവാങ്ങുന്ന ചടങ്ങ് ഒന്നാന്തിപ്പടിയിൽ വെച്ച് നടന്നു. koppam പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ അഭിമാന പദ്ധതിയായ തൂവൽ സ്പർശം പദ്ധതിയിലേക്ക് ഒരു കൂട്ടായ്മ അംഗം സംഭാവനയായി നൽകിയ കട്ടിലുകൾ, കിടക്ക, wheel chair, walker, commode chair, oxygen cylinder, മറ്റ് അനുബന്ധ ഉപകരണങ്ങൾ അടക്കമുള്ള മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഏറ്റുവാങ്ങുന്ന ചടങ്ങ് ഒന്നാന്തിപ്പടിയിൽ വെച്ച് നടന്നു. തൂവൽ സ്പർശം പദ്ധതി വഴി മെഡിക്കൽ എക്യുപ്മെന്റ്സ് കൂട്ടായ്മ അംഗങ്ങൾക്കും അംഗങ്ങൾ മുഖേന പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ വേണ്ടി തികച്ചും സൗജന്യമായാണ് നൽകുന്നത്. ചുരുങ്ങിയ കാലയളവിനുള്ളിൽ ധാരാളം പേർക്ക് ഈ പദ്ധതി ഉപയോഗപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. ചടങ്ങിൽ കൂട്ടായ്മ president Abubakar Siddique, working president Chandran Mannenkode, vice president Razak Prabhapuram, organising secretary Muhammad Ali Pappadappadi, joint secretary Iqbal Chundathodi, ഉപദേശക സമിതി അംഗം മണികണ്ഠൻ കോലോത്തൊടി, എക്സിക്യൂട്ടീവ് അംഗം മൊയ്തീൻകുട്ടി പുലാശ്ശേരി, സബ് കമ്മിറ്റി ഭാരവാഹികൾ, മറ്റ് നിരവധി കൂട്ടായ്മ അംഗങ്ങളും പരിപാടിയിൽ പങ്കെടുത്തു.